ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂർക്ക മത്തിക്കറി അല്ലെങ്കിൽ ചാള എന്നൊക്കെ പറയും, ആ കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കൂർക്ക മത്തിയിട്ട് വെച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി കഴിക്കാനായിട്ട്. നമ്മൾ കൂർക്ക ബീഫിലും ഒക്കെ ഇട്ട് വയ്ക്കും, ഇറച്ചിയിലൊക്കെ ഇട്ട് വെക്കാറുണ്ട്. പക്ഷേ മത്തിയിലിട്ട് കഴിച്ച് നോക്കിയിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ്. അപ്പോൾ കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കൂർക്ക എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമുക്ക് ഈ കൂർക്ക ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കൂർക്ക ഇവിടെ വേവട്ടെ. ഈ സമയത്ത് നമുക്ക് കറി റെഡിയാക്കാനായിട്ട് ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിവിടെ ഒരു ആറ് ചെറിയ ഉള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറ് വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് കാന്താരി മുളക് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്ത് വെക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിലേക്ക് ഉലുവ വേണമെങ്കിൽ പൊട്ടിച്ചിടാം കേട്ടോ. ഞാൻ ഉലുവ പൊടിയാണ് ചേർക്കണത്. അപ്പം ഞാൻ ഉലുവ പൊടി ഇപ്പോൾ ചേർത്ത് കൊടുക്കണില്ല. ഇനി ഇതിലേക്ക് ഒരു സവാള കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രഷായിട്ടുള്ള കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ബ്രൗൺ കളറൊന്നും ആയി വരേണ്ട ആവശ്യമില്ല. ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി.
ഇപ്പോൾ.
ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ തക്കാളി ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ടര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പൊടികളുടെ പച്ചമണം മാറണ വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കൂർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂർക്കയിൽ കുറച്ച് വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ വെള്ളത്തോട് കൂടി തന്നെ നമുക്കിതിലേക്ക് നന്നായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ കൂർക്ക നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കറിക്ക് ആവശ്യമുള്ള പുളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പുളിയുടെ വെള്ളം പിഴിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് തേങ്ങ അരച്ചിട്ടും കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാനുണ്ട്. അതിനനുസരിച്ച് വെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ ആയി വരട്ടെ. ആ സമയത്ത് ഞാനിവിടെ ഒരു രണ്ട് പിടി തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് മഷി പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ തേങ്ങ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ മിക്സിയിലെ ജാറ് ഒന്ന് കുറച്ച് വെള്ളമൊഴിച്ച് കഴുകി ഇതിലേക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ സമയത്ത് വേണം നമുക്ക് മത്തി ഇതിലേക്ക് ചേർക്കാനായിട്ട്. ഞാനിവിടെ ഒരു മുക്കാൽ കിലോ മത്തിയാണ് വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നെയ്യുള്ള മത്തി വേണം കൂർക്കിയിട്ട് വെക്കാനായിട്ട് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മത്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മത്തിയൊക്കെ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം മൂടി വെച്ചിട്ട് ഇത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ മത്തിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വരും. ഇത് ചെറിയ മത്തി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അതിന് ശേഷം തുറന്ന് വെച്ചിട്ട് നമുക്കിതിലെ വെള്ളം നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. മത്തിയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് വെച്ചിട്ട് ഇതിൻ്റെ ഗ്രേവി എത്രയ്ക്കാണോ വേണ്ടത് അതിനനുസരിച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ പുളിയും ഉപ്പും എരിവൊക്കെ നോക്കിയിട്ട് അതൊക്കെ പാകത്തിനാക്കി കൊടുക്കാം. ഈ സമയത്ത് ഞാനിവിടെ കുറച്ച് ഒരു നാലഞ്ച് ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞത് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കരിവേപ്പില ഇട്ടിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇത് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കൂർക്ക ചാളക്കറി അല്ലെങ്കിൽ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കൂർക്ക മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളിതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് പറയുക കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you.